വൃഷ്ണത്തിലെ cancer. പുരുഷന്മാർ ഈ ലക്ഷണങ്ങൾ ശ്രദ്ധിക്കാതെ പോകരുത്. പുരുഷന്മാരിൽ കാണപ്പെടുന്ന ഒന്നാണ് വൃഷ്ണത്തിലെ cancer. വൃഷ്ണത്തിൽ ആരംഭിക്കുന്ന അർബുദമാണ് ടെസ്റ്റിക്കുലാർ cancer അഥവാ വൃഷ്ണത്തിലെ അർബുദം. ഇവയുടെ ലക്ഷണങ്ങൾ എന്താണെന്ന് വിശദീകരിക്കുന്നു ethnic health court. പതിനെട്ടിനും അൻപതിനും ഇടയിലുള്ള പുരുഷന്മാരിലാണ് ഈ അർബുദം സാധാരണഗതിയിൽ കാണപ്പെടുന്നത്. വൃഷ്ണത്തിലെ ക്യാൻസറിന്റെ ലക്ഷണങ്ങൾ തുടക്കത്തിലേ കണ്ടെത്താൻ പ്രയാസമാണ്. വേദനയില്ലാതെ വൃഷ്ണം വലുതാകുക, മുഴ, നീർക്കെട്ടും വേദനയും, അടിവയറ്റിലുണ്ടാകുന്ന അകാരണമായ വേദന എന്നിവയാണ് വൃഷ്ണ ക്യാൻസറിന്റെ പ്രധാനമായ ലക്ഷണങ്ങൾ. കൂടാതെ വൃഷണസഞ്ചിക്ക് കനം കൂടുക, പുറം വേദന, അടിവയറ്റിൽ ഭാരം തോന്നുക, ശബ്ദത്തിലെ വ്യതിയാനം, സ്തനവളർച്ച തുടങ്ങിയവയൊക്കെ ഈ അർബുദത്തിന്റെ ലക്ഷണങ്ങളാകാം. അർബുദം പുരോഗമിക്കുന്നതോടെ മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾക്ക് പുറമെ ശ്വാസം മുട്ടൽ, നെഞ്ചുവേദന, അസഹനീയമായ തലവേദന, കാലിൽ നീര്, അകാരണമായ ശരീരഭാരം കുറയുക തുടങ്ങിയ ലക്ഷണങ്ങളും കാണപ്പെടും. ഹെർണിയ. സാധാരണയായി ഹെർണിയ വൃഷ്ണവേദനയുമായി ബന്ധപ്പെട്ടതല്ല. എന്നിരുന്നാലും ഇൻജുവനൈൽ അല്ലെങ്കിൽ ഗ്രോയിൻ ഹെർണിയകൾ വൃഷണസഞ്ചിയുടെ അടിഭാഗം വരെ വ്യാപിക്കും. നിങ്ങൾക്ക് ഒരു ഹെർണിയ ഉണ്ടെങ്കിൽ അത് സങ്കീർണമാവുകയും നിങ്ങളെ ബുദ്ധിമുട്ടിലാക്കുകയും ചെയ്യുന്നതിന് മുമ്പ് അത് ഒരു ഇലക്റ്റീവ് സർജറി ചെയ്യുന്നതാണ് നല്ലത്. എപ്പിഡിഡൈമിറ്റിസ്. വൃഷ്ണത്തിന് പിന്നിൽ കാണപ്പെടുന്ന വളഞ്ഞ കുഴൽ പോലെയുള്ള ഘടനയാണ് എപ്പിഡിഡൈമിറ്റിസ്. ഇത് പുരുഷ പ്രത്യുൽപാദന വ്യവസ്ഥയുടെ ഭാഗമാണ്. ഇത് കഠിനമായ വേദന, നീർവീക്കം, പനി എന്നിവയ്ക്ക് കാരണമാകാം. ഇത് മൂത്രനാളിയിലെ അണുബാധകളുടെയും ലൈംഗികമായി പകരുന്ന ക്ലമീഡിയ, ഗൊണോറിയ, സാധാരണമല്ലാത്ത സിഫിലിസ് എന്നിവയുടെയും കാരണമാകാം. ക്ലിനിക്കൽ പരിശോധനയിലൂടെയും സാധാരണയായി അൾട്രാസൗണ്ട് സ്കാനിങ്ങിന്റെ സഹായത്തോടെയും ഇത് നിർണ്ണയിക്കപ്പെടുന്നു. ശ്രദ്ധിക്കുക, മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾ കാണുന്ന പക്ഷം സ്വയം രോഗനിർണയത്തിന് ശ്രമിക്കാതെ നിർബന്ധമായും ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ഇതിനുശേഷം മാത്രം രോഗം സ്ഥിരീകരിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.